ഇപ്പോൾ ഇന്ന് കോൺഗ്രസിന്റെ സമരം തുടങ്ങിയ ദിവസമാണ്. രണ്ട് MLA-മാർ നിയമസഭയിൽ സമരം ഇരിക്കുന്നു, മറ്റിടങ്ങളിൽ വലിയ സമരവുമൊക്കെ നടത്തുന്നു. ഈ സമരം എന്നുള്ളതിനപ്പുറത്ത് ഈ കേസ് എവിടെ എന്നൊരു വലിയ ചോദ്യമുണ്ടല്ലോ. കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. പ്രതികൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷേ അന്വേഷണം അതിന്റെ കൺക്ലൂഷനിലേക്ക് എത്തുന്നില്ല. ഇരുട്ടിൽ തപ്പുവാണ്. അക്ഷരാർത്ഥത്തിൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന ഇരുട്ടിൽ തപ്പുക എന്ന ആ പ്രയോഗം ശരിയാവുകയാണ്. എത്ര അന്വേഷിച്ചിട്ടും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ വെറും 470 ഗ്രാം സ്വർണ്ണം എടുക്കാൻ, അല്ലെങ്കിൽ 474 ഗ്രാം സ്വർണ്ണം എടുക്കാൻ പോട്ടെ, ഇനിയിപ്പോ 1000 ഗ്രാം ആണെന്ന് വെച്ചോളൂ. 1000 ഗ്രാം സ്വർണ്ണം എടുക്കാൻ വേണ്ടി ഇത്രയും ആസൂത്രണം ചെയ്ത് Sabarimala സന്നിധാനത്ത് ഇതുമാതിരിയുള്ള റോബറി നടക്കുമോ? നടത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനപ്പുറമുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ എന്ത് എന്ന് കണ്ടെത്താൻ പറ്റുന്നില്ല. ആർക്ക് കണ്ടെത്താൻ പറ്റും?
അഭിലാഷ, ഞാൻ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ UDFൻ്റെയും കോൺഗ്രസിൻ്റെയും പ്രതിനിധിയായിട്ടാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ എനിക്ക് രാഷ്ട്രീയ വിരോധം മനസ്സിൽ കരുതിയാൽ ഈ അന്വേഷണത്തെ സംബന്ധിച്ചും അന്വേഷണത്തിൻ്റെ നടപടിക്രമങ്ങളെ സംബന്ധിച്ചും ഒട്ടേറെ കാര്യങ്ങൾ പറയാൻ കഴിയും. അങ്ങനെ പറഞ്ഞു പോകേണ്ട ഒരു വിഷയമാണ്, കേവലം രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചു പോകേണ്ട ഒരു വിഷയമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഹിന്ദു ഐക്യവേദിയുടെ നേതാവ് ശ്രീ ബാബു പറഞ്ഞതുപോലെ ആരോപണ പ്രത്യാരോപണങ്ങളെന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലൊക്കെ ഉള്ളതാണ്. പക്ഷെ അങ്ങനെ കൊണ്ടുപോകേണ്ട ഒരു വിഷയമായിട്ട് നമ്മളിതിനെ കാണുന്നില്ല. ഈ സ്വർണം കവർച്ച അല്ലെങ്കിൽ കൊള്ളയടിക്കൽ, മോഷണം, ഇതുമായി ബന്ധപ്പെട്ട കേസുകൾക്കെല്ലാം പൊതു സ്വഭാവമാണുള്ളത്. ആ പൊതു സ്വഭാവത്തിനപ്പുറം ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നത് Sabarimala യിൽ നടന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് ലക്ഷോപലക്ഷം വരുന്ന ഈ ലോകത്തെ വിവിധ ഇടങ്ങളിൽ താമസിക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ വലിയ ഒരു പോറലേൽപ്പിച്ചിട്ടുണ്ട് അവരുടെ മനസ്സുകളിൽ. അവരുടെ മനസ്സുകളിൽ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ദുരന്തമായിട്ടാണ് ഇതിനെ പൊതുസമൂഹം കാണുന്നത്. അതുകൊണ്ടാണ് സ്വർണം കൊള്ളയടിക്കൽ, സ്വർണ്ണക്കള്ളക്കടത്ത്, സ്വർണം കവർച്ച എന്നതിനപ്പുറമുള്ള മാനങ്ങൾ ഈ Sabarimala വിഷയത്തിൽ വരുന്നത്. അതുകൊണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ ഇപ്പോൾ ഞാൻ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തിയൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. അങ്ങനെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. പിന്നെ ഇപ്പോൾ 90 ദിവസത്തിനകം കുറ്റപത്രം കൊടുത്തില്ല, എന്തുകൊണ്ട് കൊടുക്കുന്നില്ല എന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ എനിക്ക് രാഷ്ട്രീയ ആരോപണം ബോധപൂർവം ഭരണകക്ഷിക്ക് ആ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയാം. അങ്ങനെയൊന്നും പറയുന്നില്ല ഞാൻ, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പല കാര്യങ്ങളിലും നമുക്ക് സംശയം ഉണ്ടാകുന്ന കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കുറ്റപത്രം സമർപ്പിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ആ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് മുമ്പാകെ നടക്കേണ്ട നടപടിക്രമം എന്ന് പറയുന്നത് ഈ കേസിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കുന്നത് കൊണ്ടും ആ ടീമിലെ അംഗങ്ങളെ കോടതി പിക്ക് ചെയ്തതായതുകൊണ്ടും സ്വാഭാവികമായും ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് മുമ്പ് കോടതി മുമ്പാകെ അതിൻ്റെ ഡ്രാഫ്റ്റ് റിപ്പോർട്ട് എത്തണം.
ആദ്യം അവിടെ എത്തണം, കോടതി മുമ്പാകെ എത്തണം, ദേവസ്വം ബെഞ്ച് മുമ്പാകെ എടുക്കണം. ആ എത്തുന്നതിനുള്ള സാഹചര്യം പോലും ഉണ്ടാക്കിയില്ല എന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവമുണ്ട്. കുറ്റപത്രം കൊടുക്കാത്തത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വിവിധങ്ങളായിട്ടുള്ള തെളിവുകൾ കിട്ടാൻ വേണ്ടി ആണ് എന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് പറയാം.
ശരി
പക്ഷേ ആ അന്വേഷണത്തിൻ്റെ സ്റ്റെപ്പിൽ കുറ്റപത്രം സമർപ്പിക്കുക എന്നതിനപ്പുറം ആ സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൻ്റെ ഒരു ആമുഖമെങ്കിലും ഒരു ഡ്രാഫ്റ്റെങ്കിലും കോടതി മുമ്പാകെ പോലും കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ 100% അതിൻ്റെ അകത്ത് അന്വേഷണ ഏജൻസിക്ക് എവിടെയൊക്കെയോ പിഴയ്ക്കുന്നു എന്ന് ബോധ്യമാകും. ഞാൻ മനസ്സിലാക്കുന്നത് തന്ത്രിയിലെത്തിയതിന് ശേഷമാണ് ഇത് വഴിമാറുന്നത്. തന്ത്രിയിലെത്തിയതിന് ശേഷമാണ് ഇതൊരു മൊത്തം കലക്കൽ എന്ന് പറയുന്ന സമയം. ഏത് നേതാവിനെ കുറിച്ചും അഭിപ്രായം പറയാം. മുഖ്യമന്ത്രിയുടെ കൂടെ പോറ്റി നിൽക്കുന്നത് ചർച്ച ചെയ്യുന്നത് നമുക്ക് വേണേൽ മനസ്സിലാക്കാം. അത് പറഞ്ഞിട്ട് സോണിയാഗാന്ധിയുടെ കൂടെയും അടൂർ പ്രകാശിൻ്റെയും കൂടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം, ശരി, ഇതേ പിന്നെ പോറ്റിയുടെ കൂടെ നിന്ന് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുത്തു, അദ്ദേഹത്തിൻ്റെ വീട് റൈഡ് ചെയ്തു, ഞങ്ങൾ നിഷ്പക്ഷമായ അന്വേഷണമാണ് നടത്തുന്നത്, അതുകൊണ്ട് ഇനി അടൂർ പ്രകാശിൻ്റെ വീട്ടിലോട്ട് പോട്ടെ, അതുകൊണ്ട് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് പോട്ടെ എന്ന് പറഞ്ഞാൽ മനസ്സിലാവും.
ശരി
ഇവിടെ അതല്ല. ഇവിടെ നിയമസഭയ്ക്കകത്തും പുറത്തും നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഖ്യാപനങ്ങളും പ്രസംഗങ്ങളും ഇത് മൊത്തത്തിലൊരു കലുഷിതാന്തരീക്ഷം ഉണ്ടാക്കി യഥാർത്ഥ വസ്തുതകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഹീനമായ തന്ത്രമാണ് ഗവൺമെൻറ് നടത്തുന്നത്.
ശരി, ഞാൻ അതിലേക്ക് വരാം. ശരി ശരി ശരി.